ദേശീയപാതയാണ്, വികസനം വരേണ്ടതാണ്, നമുക്കെല്ലാവർക്കും ഉപയോഗിക്കേണ്ടതാണ്. ആ വികസനത്തിൻ്റെ ഘട്ടങ്ങളിൽ ചില പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്നതുമാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാം. എന്നാൽ കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ ഈ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ള റോഡപകടങ്ങളിൽ മരിച്ചത് നാൽപ്പതോ നാൽപ്പത്തൊന്നോ പേരാണെങ്കിൽ ഒരു അഞ്ഞൂറോ ആയിരമെങ്കിലും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങളുടെ അനുബന്ധ അപകടങ്ങളിൽ മരിച്ചിട്ടുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. ഇത്രയും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സമൂഹത്തിലും നാട്ടിലും ഇത്തരം കാര്യങ്ങളൊന്നും വലിയ ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നതാണൊരു സത്യം. ഒരുപക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ മാനും മനുഷ്യനുമില്ലാത്ത, ജനസാന്ദ്രതയില്ലാത്ത, അല്ലെങ്കിൽ അത്രമേൽ അങ്ങോട്ട് റോഡ് ഉപയോഗമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പുതിയ ഹൈവേ പണിയലും വീതി കൂട്ടലും ഒക്കെ വളരെ സ്വതന്ത്രമായും നിർബാധം ആരെയും ഭയപ്പെടാതെ ചെയ്യാമെങ്കിൽ നമ്മുടെ നാട്ടിൽ ആകപ്പാടെ ഉള്ള ഒരു ദേശീയപാതയിൽ ഇത്രമേൽ ജനസാന്ദ്രത ഇരുവശത്തുമുള്ള കച്ചവടങ്ങൾ, കടകൾ, പിന്നെ ബസ് സ്റ്റാൻഡുകൾ, അതുകൂടാതെ ഓട്ടോ സ്റ്റാൻഡുകൾ, റോഡിലെ കച്ചവടക്കാർ, പിന്നെ ഇത്രയും വലിയ ജനം ഒഴുകിപ്പോകുന്ന ഒരു ദേശീയപാതയുടെ നടുവിലൂടെ പണിയുമ്പോൾ പണിഞ്ഞോട്ടെ, പക്ഷേ ആ പണിയുന്നതൊഴികെയുള്ള സ്ഥലങ്ങളിലൂടെ മനുഷ്യൻ സുരക്ഷിതമായി മര്യാദയ്ക്ക് സഞ്ചരിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമല്ലേ? എത്ര റേറ്റിനാണ് ഇതൊക്കെ എടുത്തത്? എന്തൊക്കെയാണ് അവർ ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്? ആർക്കറിയാം? ദൈവത്തിന് പോലും അറിയാമോ എന്ന് സംശയമാണ്. അതുപോലത്തെ സ്വപ്ന റേറ്റുകളിലാണ് ഈ വർക്കുകളൊക്കെ പിടിച്ചത്. റോഡ് സൈഡിൽ നിന്ന് മരം മുറിച്ചുകൊണ്ട് പോയതിന് വല്ല കൈയും കണക്കുണ്ടോ? എല്ലാം ദേശീയപാത വികസനമാകുമ്പോൾ ആരെങ്കിലും അന്വേഷിക്കുന്നു? ഇവർക്ക് ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി സ്ഥലങ്ങൾ പലയിടങ്ങളിലും നൽകിയിരിക്കുന്നത് സർക്കാരിൻ്റെയോ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയോ സ്ഥലങ്ങളാണ്. അതൊക്കെ നാമമാത്രമായ വാടകയ്ക്കാണ് നൽകിയിരിക്കുന്നത്. അതിനൊക്കെ പകരമായി അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരാണ് കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിൽ നടക്കുന്ന ഇലക്ഷനുകളും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനങ്ങളുടെയും ഒക്കെ ഒരു പ്രധാനപ്പെട്ട ഫണ്ടിങ് സംഗതിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ലാത്തൊരു സ്ഥിതിയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ ഈ നമ്മുടെ കൊല്ലത്ത് ബൈപ്പാസിൻ്റെ അവിടെ ഒരു ബീഹാറിയായ ഒരു മനുഷ്യൻ വളരെ ദയനീയമായി മണ്ണിൽ മുങ്ങി കുഴിയിൽ താന്നുപോയി മരണപ്പെട്ടത്. അഞ്ച് പെൺമക്കളുള്ള അയാളുടെ മൂത്ത മകളുടെ വിവാഹത്തിന് വേണ്ടിയാണ് ഇത്രമേൽ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞ് നിലവിളിച്ച് സഹോദരങ്ങൾ കരയുന്ന ഒരു ചിത്രം പത്രത്തിൽ കാണാനിടയായിരുന്നു. ആ കുടുംബത്തെ സഹായിക്കാൻ ഇറങ്ങണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാനതിൻ്റെ വിവരങ്ങൾ ശേഖരിച്ച് വരികയാണ്. ഇങ്ങനെ ഇതിൻ്റെ പണിയിലേർപ്പെടുന്നവരും ഇതുപയോഗിക്കുന്നവരുമായ ആയിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ മരണപ്പെടുന്നുണ്ട്. ഇതൊരാളും ചോദ്യം ചെയ്യുന്നില്ല എന്നതാണ് സ്ഥിതി. ഇന്ന് കെ സി വേണുഗോപാലിൻ്റെ ഒരു പത്രക്കാരോടുള്ള പ്രതികരണം കണ്ടു, അത് കാണാം.
ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയായിട്ട് സംസാരിച്ചു, എൻ എച്ച് I ചെയർമാനോട് സംസാരിച്ചു. അവർ നിയോഗിച്ച എൻ എച്ച് ഐയുടെ കേരളത്തിലെ ചുമതല വഹിക്കുന്ന മെമ്പർ വെങ്കിട്ടരമണ എന്നെ വന്ന് കണ്ട് ഇത്തരം കാര്യം കൂടി ഞാൻ ചോദിച്ച ഒരു കാര്യം കൂടി ഇപ്പോൾ അവരോട് പറഞ്ഞതാണ്. കഴിഞ്ഞ ഒരു എട്ട് മീറ്റിംഗെങ്കിലും ജില്ലാ കളക്ടറുടെ ചേംബറിൽ ഈ അരൂർ തുറവൂർ പാതയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ നടത്തിയിട്ടുണ്ട്.
ആ എട്ട് മീറ്റിംഗിൽ നമ്മൾ പിന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത സുരക്ഷാ പ്രശ്നങ്ങളായിരുന്നു. കാരണം ഇവിടെ ഓരോ ദിവസവും ഈ സർവീസ് റോഡിന്റെ അപകട പിന്നെ യഥാർത്ഥമായിട്ടുള്ള സ്ഥിതിവിശേഷം ഇല്ലാത്തത് കാരണം ആളുകൾ അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, സ്കൂട്ടർ യാത്രക്കാരൻ മരിക്കുന്നു. ഈ സാഹചര്യം ഉണ്ടാകുന്നത് ഒഴിവാക്കണമെന്നായിരുന്നു. പക്ഷേ കരാർ കമ്പനിക്കാരോ എൻ എച്ച് ഐയോ ഈ സർവീസ് റോഡ് മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയും ഇപ്പൊ രണ്ടര കൊല്ലം, ഇപ്പൊ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അവർ പറഞ്ഞത്, രണ്ടര കൊല്ലമായിട്ട് ഈ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. രണ്ടര കൊല്ലമായിട്ടും ഈ പത്ത് കിലോമീറ്റർ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഒന്ന് വൃത്തിയായിട്ട് നടത്താൻ ഈ കൺസ്ട്രക്ഷൻ കമ്പനി കഴിയില്ലെങ്കിൽ പിന്നെ ഇവരെന്ത് കമ്പനിയാ? അവര് മാത്രമല്ല, എൻ എച്ച് I chairman അടക്കമുള്ള ആളുകൾ എല്ലാ മീറ്റിംഗിലും പറയുന്നത് എന്താണ്? സർവീസ് റോഡ് പക്കയാക്കിയിട്ട് മാത്രമേ കൺസ്ട്രക്ഷൻ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. കാരണം യാത്രക്കാരുടെ ഗതാഗതം ഉറപ്പുവരുത്തണം. അപ്പൊ സർവീസ് റോഡിന്റെ കണ്ടീഷൻ നിങ്ങൾക്കറിയാലോ, നിങ്ങളെല്ലാം യാത്ര ചെയ്യുന്നവരാണല്ലോ. ഈ സർവീസ് റോഡിൽ മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ഇരിക്കുന്ന കംപ്ലീറ്റ് കുഴിയാണ്, കംപ്ലീറ്റ് തകരാറിലാണ്. എന്തെങ്കിലും ചെറിയൊരു പാച്ച് വർക്ക് ഇവരടക്കം നടക്കും പരാതി പറയുമ്പോൾ അവരെ രണ്ടാഴ്ച കഴിഞ്ഞാൽ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോകും. ഇത് പക്കയാക്കിയിട്ട് ചെയ്യാൻ ബി എം എൻ എസ് സിയിൽ സർവീസ് റോഡ് ചെയ്യാൻ ഇവർക്ക് എന്താ തടസ്സം? നാൽപ്പത് ആൾ മരിച്ചിട്ടും ചെയ്തിട്ടില്ല. ഈ ഒരു ഈ ഒരു ഇത്രയും ഗൗരവതരമായ സമ ആലപ്പുഴ ദേശീയപാതയിൽ ഇതുപോലെ ആലപ്പുഴ ബൈപ്പാസുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് ഇതുപോലെ ഗർഡർ തകർന്നിട്ട് അപകടമുണ്ടായി. അന്ന് ഭാഗ്യത്തിന് താഴെ ആരും ഉണ്ടായില്ല, അതുകൊണ്ട് ആൾ മരിച്ചു. അന്നും നമ്മൾ ഇതുപോലെ വന്ന് ഉദ്യോഗസ്ഥന്മാരെ വന്ന് പരിശോധന നടത്തി. ആ പരിശോധന നടത്തിയിട്ട് അവരുടെ ഭാഗത്ത് ആ കുറ്റം ഒന്ന് കണ്ടു. കണ്ടിട്ട് ഇത് ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് അവർ അന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിപ്പോൾ ആറു മാസമായിട്ടുള്ളൂ, ഇവിടെയാണ് ഈ ദുരന്തം ഉണ്ടായത്. ഒരു പാവപ്പെട്ടവർ അവരുടെ ജീവൻ പോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ ഒരു വലിയ വണ്ടിയായിരുന്നു വന്നിരുന്നെങ്കിൽ ആൾക്കൂട്ടം ഉണ്ടായിരുന്നു, കുറെ കൂടി ജീവൻ പോകുമായിരുന്നില്ലേ? ഇത്രയും ലാഘവത്തോടു കൂടിയുള്ള ഒരു കൺസ്ട്രക്ഷൻ ഇത് ഇവിടെ നടക്കുന്ന മാത്രമല്ല. അപ്പൊ മന്ത്രി എന്നോട് പറഞ്ഞു ഇക്കാര്യത്തിൽ ഞാൻ അറി മന്ത്രി നമ്മൾ പറഞ്ഞപ്പോഴാണ് അറിയുന്നത്, മന്ത്രി ഇപ്പൊ ഇക്കാര്യത്തിൽ നടപടിയെടുക്കാം. ഇന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് റൈറ്റ്സ് അന്വേഷിക്കും. ഈ അപകടം നടന്നിട്ടാണോ അന്വേഷിക്കേണ്ടത്? സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്തേണ്ടത്? സുരക്ഷയില്ലാതെ ഇത്രയും ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് എങ്ങനെ നടത്താൻ അനുവദിച്ചു? ഈ ചോദ്യത്തിന് ഉത്തരം വേണം. ഈ കമ്പനി എനിക്കറിയാം ദേശീയപാത നിർമ്മാണത്തിൽ മുഴുവൻ നടക്കുന്ന അഴിമതിയാണ്. ഞാനിപ്പോൾ എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളായി ഉന്നയിച്ചു. കൂരിയാട് സംഭവം നിങ്ങൾക്കറിയാമല്ലോ. അന്നെന്താ ചെയ്തത്? അന്ന് ആ കമ്പനിയോട് ആ വർക്ക് വേണ്ടാന്ന് വെച്ചു. ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യണം. ഇത്തരം കമ്പനികളെ ബ്ലാക്ക് ഉത്തരവാദിത്വമില്ലാതെ ജില്ലാ ഭരണകൂടം തന്നെ മുൻകൈയെടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് ഞങ്ങളെല്ലാം പങ്കെടുത്തിട്ടും ഏഴ് പ്രാവശ്യം ചർച്ച ചെയ്തിട്ടും സുരക്ഷാ കാര്യങ്ങളിൽ ഒരു നടപടിയെടുക്കാത്ത കമ്പനിയെ എന്തിനാ വെച്ച് വാഴിക്കുന്നത്? സംസ്ഥാന സർക്കാരിന്റെ മിണ്ടാത്തത് ഇക്കാര്യത്തിൽ? അവർക്ക് ഉത്തരവാദിത്വമില്ലേ? ഈ ട്രാഫിക് നിയന്ത്രണം അവരുടെ കയ്യിലായിരുന്നല്ലോ. എങ്ങനെ ഈ അപകട സമയത്ത് വണ്ടി ഇതുവഴി വിട്ടു? ഇത്രയും ഹെവി വർക്ക് നടക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണിക്ക് അവരിപ്പോ ഒന്നും അറിയില്ല, അവനെ നടക്കുകയാണ്. ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ട ആരാണ്? നാൽപ്പത്തിരണ്ട് മരണങ്ങൾ അറിയുന്നവരല്ലേ സംസ്ഥാന ഗവൺമെന്റ്? സംസ്ഥാന ഗവൺമെന്റ് കൃത്യമായിട്ട് വിവരം ഉണ്ടാവുമല്ലോ, എത്ര പേര് മരിച്ചു, എത്ര പേര് മരിച്ചു, ആരെക്കാളും മുമ്പിൽ അവരല്ലേ അറിയുന്നത്? ഇവിടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ത് നടപടിയാണ് എടുത്തത്?
അപ്പോൾ ജനങ്ങളെ ജീവനിട്ട് പന്താടിയിട്ട് നടക്കുന്നവരാരായാലും അതിനെ അനുകൂലിക്കാൻ കഴിയില്ല.
ഈ പ്രതികരണം കൊണ്ട് മാത്രമായില്ല സാർ, ഇതിന് ഏറ്റവും അടിയന്തരമായി പരിഹാരമുണ്ടാക്കേണ്ടത് ആവശ്യമാണ്. ഇപ്പോൾ പണി നടക്കുന്ന ദേശീയപാതയുടെ സൈഡിലൂടെ പോകാൻ ഭയമാണ്. ഒന്നെങ്കിൽ ആൾട്ടർനേറ്റീവ് റോഡുകൾ ഉണ്ടാക്കണം. പിന്നെ ആ ചേർത്തല കഴിഞ്ഞ് എറണാകുളം വരെയുള്ള സ്ട്രെച്ചിലൊക്കെ ഒരു തവണ യാത്ര ചെയ്താൽ ഈ നമ്മൾ കഷ്ടപ്പെട്ട് അവനവൻ്റെ കാശ് കൊണ്ട് വാങ്ങുന്ന സ്വകാര്യ വാഹനം, സർക്കാർ വാഹനങ്ങൾക്കും പറന്നു പോകുന്നവർക്കൊന്നും ഇതറിയേണ്ട കാര്യമില്ല. അതൊക്കെ പണിയാനുമില്ലെങ്കിൽ പുതിയ വണ്ടി എടുക്കാനുമൊക്കെ മാർഗമുണ്ട്. അല്ലാത്തവർക്ക് ഒരു സൈഡിൽ പോയിട്ട് തിരിച്ചു വന്നാൽ ആ ദൂരത്തിൻ്റെ ഒരു പത്തരട്ടി എങ്കിലും ചിലവ് വരുന്ന ദൈർഘ്യമുള്ള യാത്ര നടത്തിയതുപോലെയാണ് കാശ് ചെലവാക്കേണ്ടി വരുന്നത്. അതിൻ്റെ സ്പെയർ പാർട്സിൻ്റെ കോസ്റ്റ്, അത്തരമുള്ള മുഴുവൻ സംഗതികളും, അതിൻ്റെ ഒരു സോഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത് ഈ ഹൈവേയുടെ ആരും കണക്കാക്കുന്നില്ല. എത്ര വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞുപോയി, എത്ര ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ എത്ര കോടി രൂപയുടെ ചെലവും നഷ്ടവും വന്നിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഇത്രയും ജനനിബിഡമായ ഈ ദേശീയപാതയ്ക്ക് പകരം എം സി റോഡോ മറ്റോ എടുത്ത് വികസിപ്പിച്ചിരിക്കുകയും ഈ റോഡ് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുകയും ചെയ്തിരുന്നെങ്കിൽ എന്ന് ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്. പ്രായോഗികതയൊന്നും അറിയില്ല, കാരണം അത്രയേറെ സോഷ്യൽ കോസ്റ്റ് ഉണ്ട് ഇത്. ഇനി ഇതൊന്നുമല്ല രസം. ഇപ്പോൾ ഓരോ സ്ഥലത്ത് കൂരിയാടൊക്കെ മറിഞ്ഞു വീണത് കണ്ടില്ലേ? ഇപ്പോൾ കൊട്ടിയം പോലെയുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോൾ നമ്മുടെ വണ്ടിയുടെ പത്തരട്ടി ഹൈറ്റിലാണ് അടുക്കി വെച്ചിരിക്കുന്നത്. മഴയൊക്കെ വരുമ്പോൾ ഇത് മറിഞ്ഞ് താഴെ വീഴുമോ എന്ന് ഭയപ്പെടേണ്ട സ്ഥിതിയിലാണ് അതിലൂടെ യാത്ര ചെയ്യുന്നവർ. ഇനി ഈ വെള്ളത്തിൻ്റെ ഡ്രെയിനിങ്ങോ, അത് വലിയ പ്രശ്നമാണ്. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ചരിവുള്ള കേരളത്തിൽ ആ വെള്ളമൊഴുക്ക് നഷ്ടപ്പെടുകയും ഈ ദേശീയപാതയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം പലരുടെയും വീടിൻ്റെ ആ പിന്നെന്താ പറയുന്നത് അതിൻ്റെ മുകളിലേക്ക് വീഴത്തക്ക പോലെ ചെന്ന് പതിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഡിസൈനും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന് പൂർത്തിയാകുന്ന മുറയ്ക്ക് അറിയാൻ മാർഗമുള്ളൂ. ഇപ്പം കണ്ടില്ലേ, അരൂരിൽ ഒരു വണ്ടി ഓടിച്ചു പോയ ഒരു ഒരു വെളുപ്പിനെ യാത്ര ചെയ്ത ഒരാളിൻ്റെ തലയിലേക്ക് അതിൻ്റെ മേളിൽ നിന്ന് കൂറ്റൻ ഇരുമ്പ് പാളികൾ അടർന്നു വീണ് ആ നിമിഷം മരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരൻ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ് നഷ്ടപ്പെട്ടത്. ഇതുപോലെ എത്ര എത്ര പേർ ഇതുപോലെയുള്ള വാഹനങ്ങളുടെ പുറകിൽ ഇടിച്ചുമൊക്കെ ഇതിൻ്റെ അകത്തുകൂടിയിട്ട് ഓടിക്കുന്നവർ ഈ ബംഗാളിൽ നിന്നും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ബീഹാറിൽ നിന്നുമൊക്കെ വന്നവർ, അവരെല്ലാം മുറ്റത്ത് കളിക്കുന്നത് പോലെയാണ് കൂറ്റൻ വാഹനങ്ങൾ ഈ ഹൈവേയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു ആൾട്ടർനേറ്റീവ് സംവിധാനമോ അല്ലെങ്കിൽ സൈഡിലുള്ള സർവീസ് റോഡൊന്ന് വൃത്തിയാക്കി അത്തരത്തിലൊന്ന് പ്ലാൻ ചെയ്ത് അതിലേക്കൂടെ വിട്ടിട്ട് ഇത് സ്വതന്ത്രമായി ചെയ്യുകയോ ഒന്നുമില്ല. അവർക്ക് അവരുടെ ലാഭം എന്ന് പറയുന്ന ഒരൊറ്റ സംഗതി മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ജനം കുഴഞ്ഞു വലയുകയാണ്.